എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിവേഴ്സ് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നാണ്. ആദ്യമേ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതൊരു ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് കൂടിയാണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങും. റീഡിങ്ങിലേക്ക് കടക്കാം. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞൊരു ജീവിതയാത്രയായിരുന്നു നിങ്ങളുടേത്. പൊരുതി നേടിയ വിജയമാണ് നിങ്ങൾക്ക് എന്നാണ് കാണുന്നത്. നന്നായി അധ്വാനിച്ചിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയ നേട്ടമാണിത്. ഈ നേട്ടത്തിൽ ഒരു അഹങ്കാരമൊക്കെ തോന്നുന്നത് സ്വാഭാവികം. എന്നാൽ മനസ്സിനെ വിനയത്തോടെ നിർത്തണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണം നിക്ഷേപിക്കാൻ പറ്റിയ സമയമല്ല ഇപ്പോൾ എന്നാണ് കാണുന്നത്. ഒരു റിസ്ക് എടുക്കേണ്ട സമയമല്ല ഇപ്പോൾ എന്നാണ് കാർഡ് പറയുന്നത്. പരമ്പരാഗതമായ രീതിയിൽ ചിട്ടിയോ FD, RD മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള കാര്യം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത് ബിസിനസ് ആയാലും അല്ലെങ്കിൽ വേറെ എന്ത് തന്നെ കാര്യമായാലും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ചിട്ട് മാത്രമേ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ പാടുള്ളൂ. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വിശദാംശങ്ങളും ഒക്കെ നന്നായി പരിശോധിച്ചിട്ട് വേണം എന്ത് കാര്യത്തിലും ഈ ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. റിസ്ക് എടുത്ത് നമ്മളൊരു എടുത്ത് ചാടി എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊരു മുന്നറിയിപ്പ് യൂണിവേഴ്സ് തരുന്നുണ്ട്. നിക്ഷേപങ്ങളൊക്കെ സൂക്ഷിച്ച് വേണം എന്ന് തന്നെയാണ് ജഡ്ജ്മെൻറ്റ് കാർഡും പറയുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ഉണർവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് ഇപ്പോഴെന്നാണ് ഈ കാർഡ് സൂചന നൽകുന്നത്. സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് തന്നെയാണ് നൈറ്റ് ഓഫ് കപ്സും പറയുന്നത്. ഒന്നിലും തിടുക്കം വേണ്ട, നന്നായി ആലോചിച്ച് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുമ്പോൾ മാത്രം നിക്ഷേപത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ ഉള്ളിലുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങളുടെ ഹൃദയത്തെ ശ്രദ്ധിക്കൂ. അത് കാണിച്ചു തരുന്ന വഴിയെ മുന്നോട്ട് നീങ്ങൂ. ബാഹ്യ ശക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിയന്ത്രണത്തിന് അപ്പുറമുള്ള ശക്തികൾ നിങ്ങളെ നിയന്ത്രിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. മനസ്സിലാക്കുക, നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സ്വന്തം മൈൻഡ് സെറ്റും നിങ്ങളുടെ ചിന്തകളെയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവരുടെ വാക്കുകളിൽ നിങ്ങളുടെ ശക്തി ചോർന്നു പോകരുത്. ആരിൽ നിന്നുമുള്ള വിമർശനവും നിഷേധാത്മകത എന്നിവയ്ക്കൊന്നും ചെവി കൊടുക്കേണ്ടതില്ല. നിങ്ങളുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് മാത്രം നോക്കുക. അതുപോലെ മറ്റുള്ളവരോട് നിങ്ങളുടെ പെരുമാറ്റവും ശ്രദ്ധിക്കുക. അർഹിക്കുന്നവർക്ക് ആദരവും പരിഗണനയും കൊടുക്കാൻ എപ്പോഴും മറക്കാതിരിക്കുക. അപ്പോൾ പ്രിയരെ, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം വളരെയധികം ശ്രദ്ധയോടെ വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. തിടുക്കപ്പെട്ട് നന്നായി മനസ്സിലാക്കാതെ ഏതെങ്കിലും കാര്യത്തിനായി പണം ഇറക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും ശരിയെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞു തരുന്ന പ്രോജക്റ്റിൽ പണമിറക്കുക. നിങ്ങളുടെ ചുറ്റുവട്ടത്തുമുള്ള നിങ്ങളുടെ വളർച്ച ഇഷ്ടമില്ലാത്തവരുടെ വാക്കുകൾ ശ്രദ്ധിക്കാതിരിക്കുക. ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചകൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേരുന്നു.